ഗസയുമായി രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുമെന്ന് ലോകവ്യാപകമായ ചർച്ച നടക്കുന്നതിനിടയിൽ ഇറാനിലേക്ക് കാതോർത്തിരിക്കുകയാണ് ലോക രാഷ്ട്രങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും. എന്തായിരിക്കും ഇറാന്റെ നയങ്ങൾ, ഇറാന്റെ നിലപാട്? രണ്ടാം ഘട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ഏത് തരത്തിലാണ് നടപടി സ്വീകരിക്കുക എന്നതാണ് ലോകം ഇപ്പോൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യം പറയുന്നത്, നിലവിൽ നടക്കുന്ന യുദ്ധം ഇറാന്റെ പിൻബലത്തോടു കൂടി നടക്കുന്നതാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എല്ലാ സർവ്വ മേഖലയിലും ഇറാന്റെ പ്രോക്സി വിഭാഗത്തിന് ആയുധ സംബന്ധമായ കാര്യങ്ങൾ നൽകിക്കൊണ്ടാണ് ഇസ്രായേലിനെതിരെ പടപ്പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടുകളും നിലപാടുകളും കൃത്യമായ രീതിയിൽ തന്നെ ഇറാന്റെ പ്രസിഡന്റ്, മരണപ്പെട്ടു പോയ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സ് തന്നെ ആ കാര്യം കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ പോരാട്ടം എന്ന് പറയുന്നത് ഫാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ നിലനിൽക്കുന്നതും നമ്മളിപ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രങ്ങൾ ഫാലസ്തീന് അനുകൂലമായ രീതിയിൽ നിലപാടെടുക്കുന്നതും ശത്രു ശക്തികളായിരിക്കുന്ന ഇസ്രായേലും അമേരിക്കയും അടക്കമുള്ള സംവിധാനങ്ങൾ തകർന്നു പോകുന്നത് നേർക്ക് നേരെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാലത്ത് അല്ലെ ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ള പരാമർശം കൂടി യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തിയതാണ്. അതിനേറെക്കുറെ സാധ്യമായിരിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ വിഷയങ്ങളൊക്കെ നടന്നു നീങ്ങുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏത് തരത്തിലൊക്കെ ഇറാനെ പ്രകോപിപ്പിക്കുന്ന പ്രവൃത്തി ഉണ്ടായാലും അത് ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ കാലാകാലങ്ങളിൽ ഇസ്രായേലിന് നേരെയും അമേരിക്കയ്ക്ക് നേരെയും പരസ്യമായി തന്നെ Iraan ചെയ്തിട്ടുണ്ട്. Iraan ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത്രയും കൃത്യവും പരസ്യവുമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് അമേരിക്കക്കെതിരെ യുദ്ധം നടത്താൻ കൽപ്പും ശക്തിയുമുള്ള ഒരേ ഒരു രാജ്യം ഇന്ന് Iraan മാത്രമേ ഉള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിലവിൽ 1.5 വർഷത്തോളം, ഒരു വർഷം 4 മാസത്തോളമായി യുദ്ധം നടത്തിയിട്ടും അതിൽ കൃത്യമായിരിക്കുന്ന ഒരു വിജയ കാര്യങ്ങളൊന്നും കാണിച്ചു നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ നാണക്കേടും പ്രയാസങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളും വലുതാണ്, വളരെ വലുതാണ്. കാര്യമെന്ന് പറയുന്നത്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ യുദ്ധം തുടങ്ങിയത്, അത് ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്താൽ പോരെ എന്ന് പറയുന്നവർ ഇസ്രായേൽ ഭരണത്തിലെ ഭരണകക്ഷികളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബന്ദിമോചനം പൂർണ്ണമായി സാധ്യമാക്കിയിട്ടില്ലെങ്കിൽ ഗസക്കെതിരെ യുദ്ധം ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ ഗസക്കെതിരെ രണ്ടാം ഘട്ടം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള പ്രതികരണമാണ്, പ്രതിരോധമാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളതും ഏത് തരത്തിലുള്ള സംസാരമാണ് Iraan പറയുക എന്നുള്ളതുമാണ് ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തുമുണ്ട്. വർഷങ്ങളോളം അല്ലെ പതിറ്റാണ്ടുകളോളം അമേരിക്കയുടെ പ്രതിരോധത്തിനെ അതിജീവിച്ച രാജ്യമാണ് Iraan എന്ന് പറയുന്നത്. സാമ്പത്തിക ഉപരോധം വർഷങ്ങളോളം ഉണ്ടായിരുന്നു, UN ഉപരോധം വേറെ ഉണ്ടായിരുന്നു. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് സൈനികപരമായ രീതിയിൽ ശക്തി നേടാനുള്ള ശ്രമം Iraan നടത്തുകയും അതിൽ Iraan വിജയിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ ഈ സ്ഥിതി അവസ്ഥകൾ പറയുന്നത് നിലവിലെ സാഹചര്യം വളരെ രീതിയിൽ സങ്കീർണമാണ്. യുദ്ധമുണ്ടാവുന്നൊരു സ്ഥിതി വിശേഷം വന്നാൽ അതിൽ Iraan നേരിട്ട് ഇടപെടുമോ എന്നുള്ള കാര്യത്തിന് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ മാരകമായിരിക്കുന്ന ഒരു യുദ്ധമായിരിക്കും ഉണ്ടാവുക എന്നുള്ളിടത്ത് തന്നെ അവസാനിക്കുന്നില്ല. ഇസ്രായേലിന്റെ സർവനാശത്തിന് അത് കാരണമാകും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അമേരിക്ക പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇഷ്ടം രാജ്യത്തിന്റെ അകത്ത് പ്രതിസന്ധി വിഷയങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളതാണ്. ഇത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയം. ഇറാന്റെ അകത്ത് വലിയ ആഭ്യന്തര വിഷയം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. പല അറബ് രാജ്യങ്ങൾക്കിടയിലും ശ്രമിച്ചിട്ടുണ്ട്, അത് അമേരിക്കക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ കാര്യത്തിൽ മാത്രം നടന്നിട്ടില്ല. അതുകൊണ്ട് അവിടെ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അവർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്, അവർക്ക് നടക്കാത്തൊരു വിഷയമാണെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പിന്നീട് സൈനിക ശക്തിയും സൈനിക ബലവും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള സർവ്വ ശ്രമങ്ങളും പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. അവിടുത്തെ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതും അവിടുത്തെ ആണവായുധ വിദഗ്ധനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ചെയ്ത് പ്രവൃത്തി ചെയ്യുന്ന ഇസ്രായേലാണെങ്കിലും അതിന് സമ്പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന അമേരിക്കയാണ് എല്ലാ കാലത്തും. അത് ലോകത്തിന് അറിയാവുന്നതുമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഗസ വീണ്ടും ആക്രമിച്ചാൽ മുൻപ് Iraan പറഞ്ഞു വെച്ച രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് അറബ് രാജ്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാറി നിൽക്കുന്നു. അവരും കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വരാൻ പോകുന്നു എന്നുള്ളതും, ഒരു പക്ഷേ Iraan നേരിട്ട് ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചാൽ അവിടെ തന്നെ അമേരിക്കക്ക് പരാജയം ഉണ്ടാകും. കാരണം അമേരിക്കക്ക് ഏതൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളുടെ ഇടപെടലോട് കൂടിയിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഇഷ്ടം. ഇറാഖുമായിട്ട് യുദ്ധം ഉണ്ടായ സമയത്ത് ഇറാഖിനെ തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പോലും സാധിക്കുമെങ്കിലും യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള സംഘത്തെ ചേർത്തുകൊണ്ട് 32 രാജ്യങ്ങളുടെ സൈനിക ബലത്തിലാണ് ഇറാഖിനെ ആക്രമിക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് എല്ലാ സൈനിക ശക്തികളുടെയും എല്ലാ രാജ്യത്തിന്റെയും സൈനിക ബലത്തിന്റെ മുൻഭാഗം നിന്നുകൊണ്ട് അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഒരു തന്ത്രമാണ്. അത് അമേരിക്ക പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് പല പല രാജ്യങ്ങളിലും. എന്നാൽ ഇറാഖ് കഴിഞ്ഞ ശേഷം ലിബിയയിൽ എത്തതോടുകൂടി അത് പരാജയപ്പെട്ടു. പിന്നീട് അമേരിക്കയുടെ സൈന്യത്തെ നേരിട്ട് അയക്കുന്നതിൽ അവർ വല്ലാത്ത രീതിയിൽ വിമുഖത കാണിച്ചു, പിറകോട്ട് നിന്നു. വലിയ സൈനികർ അവർക്ക് നഷ്ടപ്പെട്ടു എന്നതിനാൽ ഇനി അത്തരം സൈനികർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ അകത്ത് വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ അകത്തുള്ള വിമതപക്ഷത്തെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാത്ത രീതിയിൽ നേരിട്ട് ഇടപെടില്ല എന്ന് മുൻപ് ജോർജ് ബുഷിന്റെ കാലത്ത് തന്നെ പറഞ്ഞു വെച്ചതാണ്. അപ്പൊ ട്രംപ് ഇപ്പോൾ ഗസയിൽ സൈന്യത്തെ ഇറക്കുമെന്ന് പറഞ്ഞാൽ അത് വെറും വാക്കായിട്ട് ഒരു അമേരിക്കൻ സൈന്യം ഒരിക്കലും ഗസയിൽ ഇറങ്ങില്ല എന്നുള്ള ഉറപ്പാണ്. ഇറങ്ങിയാൽ അത് യുദ്ധത്തിന്റെ രീതിയൊക്കെ സാരമായിട്ട് ബാധിക്കും. അതിന്റെ കാര്യം അവർ പറയുന്നത്, അമേരിക്ക അത്ര വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണെങ്കിൽ പോലും ഇത്തരം പ്രാദേശികപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് ഒരു കാലത്തും അതിജീവിക്കാൻ സാധിച്ചിട്ടില്ല, പരാജയപ്പെടാറേ ഉള്ളൂ. അതിന് ചെങ്കടൽ അവർ അതിന് മറുപടിയായിട്ട് അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് പറയുന്നു. ചെങ്കടലിൽ അമേരിക്കയും യമനും തമ്മിൽ യുദ്ധം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞു.
അമേരിക്ക മാത്രമല്ല, ബ്രിട്ടനും അതിന് അമേരിക്കയോടൊപ്പം സഹായിച്ചുകൊണ്ടാണ് ആ യുദ്ധം നടത്തുന്നത്. എന്നിട്ട് ഒരു വിജയം അവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ പരാജയം നാണക്കേടും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇപ്പോൾ അനുഭവിക്കുകയാണ്. 200 മുതൽ 400 വരെ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതും 200 കപ്പലിനോട് അടുത്ത് നശിക്കുകയോ കടൽ മുങ്ങുകയോ തീ കത്തുകയോ പിടിച്ചു കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമാണ്. ചില റിപ്പോർട്ടിൽ കാണാം 380, ചിലതിൽ കാണാം 420, അങ്ങനെയൊക്കെ കൃത്യമായ രീതിയിലുള്ള കണക്ക് പോലും ക്രോഡീകരിച്ചിട്ടില്ല എന്നുള്ളതല്ല, പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവരെന്തുകൊണ്ട് യമൻ എന്ന് പറയുന്നത് സൈനിക ബലത്തിൽ നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ സൈനിക ബലത്തിൽ 40-ന്റെയോ അതിൻ്റെ താഴെയോ കിടക്കുന്ന ഒരു രാജ്യമാണ് യമൻ എന്ന് പറയുന്നത്. സൈനിക ബലത്തിലൊക്കെ വലിയ താഴ്ചയുള്ള രാജ്യമാണ് എന്ന് മാത്രമല്ല, സാമ്പത്തിക ദാരിദ്ര്യമുള്ള രാജ്യത്തിന്റെ ലിസ്റ്റിൽ പോലും യമൻ പല ഘട്ടത്തിലും കയറി വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ആളോഹരി വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വളരെ പിറകിലാണ്. പല ഘട്ടങ്ങളിലും UN സഭ, ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് അവർക്ക് വലിയ സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു രാജ്യവുമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യം അമേരിക്ക, ചേർന്ന് നിൽക്കുന്ന രാജ്യം ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, ഈ വിഭാഗങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ രാജ്യത്തിനെതിരെ ഒരു വർഷമായിട്ട് ചെങ്കടലിൽ വെച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു വിജയം അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നാണം കെട്ടുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിൽ ഒന്നായിരിക്കുന്ന അബ്രഹാം ലിങ്കണിനെ അവിടെ നിന്ന് പിൻവലിച്ച്, ചെങ്കടലിൽ പിൻവലിച്ച് മെഡിറ്ററേനിയത്തിൽ നങ്കൂരമിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പോലും അമേരിക്കക്ക് വന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇവിടെ നിർണായകമാകുന്നത് എപ്പോഴും Iraan തന്നെയാണ്. ഇറാനും ഇറാന്റെ നിലപാടുകളും സമീപനങ്ങളും വളരെ നിർണായകമാണ്. മാത്രമല്ല, ഇത്തരമൊരു ആക്രമണം രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ റഷ്യയുടെ സഹായം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റഷ്യ ആണെങ്കിലും ചൈനയാണെങ്കിലും കൊറിയ ആണെങ്കിലും ഏറെക്കുറെ വലിയ ബന്ധം ഇറാനുമായിട്ടുണ്ട്. അപ്പോൾ ഈ റഷ്യക്ക് ഒരു പ്രതിസന്ധി വന്ന സമയത്ത് പല ഘട്ടങ്ങളിലും Iraan സഹായിച്ചിട്ടുണ്ട് എന്നതിനാൽ Iraan ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും റഷ്യ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നിലവിലെ സാഹചര്യം ഇറാന്റെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഏത് രീതിയിലാണ് എന്ന് ലോകം ശ്രദ്ധാപൂർവ്വം നോക്കുകയാണ്. അവരുടെ നിലപാടിനനുസരിച്ചാണ് ഈ യുദ്ധത്തിലെ വിജയപരാജയങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പൊ ഗസ രണ്ടാമത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വൈമാനിക ആക്രമണത്തിനാണ് സാധ്യത. അത് ഇസ്രായേൽ മുമ്പ് ചെയ്തിരിക്കുന്ന ആക്രമണം തന്നെയാണ്. വൈമാനികമായ ആക്രമണത്തെ വൈമാനികത കൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി ഗസയ്ക്ക് സാധിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അവിടെ എയർപോർട്ടുകളോ യുദ്ധവിമാനങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു സംവിധാന സാമഗ്രികളോ ഇല്ല. പിന്നെ പല ഘട്ടങ്ങളിലും മിസൈൽ അയച്ചുകൊണ്ടാണ് പ്രതിരോധം ഉണ്ടാക്കുന്നത്. അപ്പോൾ മിസൈൽ അയക്കണമെങ്കിൽ ഈ ഇടവേളക്കിടയിൽ വലിയ രീതിയിലുള്ള ആയുധ കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കുറഞ്ഞ ദിവസം, ഒരു 10-15 ദിവസത്തോളമായി അവിടെ ഗസ ശാന്തമാണ്. പരമാവധി ഏരിയകളിലൊക്കെ ഇപ്പോൾ ഹമാസ് രണ്ടാമത് തിരിച്ചു വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഏരിയകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പുറത്തു വന്നിട്ടുണ്ട്, ഈജിപ്തിന്റെ അതിർത്തി നിന്നിൽ പോലും.
അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കാലിയായി കിടക്കുകയാണ്. അപ്പോൾ ഇനി രണ്ടാം ഘട്ടം ഒരു യുദ്ധം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് യഥാർത്ഥത്തിൽ ഈ ഗസ തന്നെ മനസ്സിലാക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ പഠിച്ചൊരു രാജ്യമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. അമേരിക്കയും പഠിച്ച രാജ്യമാണ് ഫലസ്തീൻ. അവരെക്കുറിച്ച് കൃത്യമായി ശത്രു രാജ്യമായിരിക്കുന്ന ഇസ്രായേലിനെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിച്ചത് കൊണ്ടാണ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ സൈനിക ബലവും സൈനിക ശക്തിയും അവരുടെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ യുദ്ധം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവസാനിക്കുകയും യുദ്ധത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയം ഫലസ്തീൻ ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് ഇപ്പോഴും പിടിച്ചു നിൽക്കാനുള്ള കാര്യം കൃത്യമായ രീതിയിൽ അവരുടെ ആയുധശക്തിയും ബലവും അവരുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവർ യുദ്ധത്തിന്റെ തന്ത്രങ്ങളും മുൻപ് ഉപയോഗിച്ചതും കൃത്യമായി പഠിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന പരാജയം എന്ന് പറഞ്ഞാൽ ഫലസ്തീനുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഗസയെക്കുറിച്ചും അവരുടെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന സാമ്പത്തികപരമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ചും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടും തമ്മിലുള്ള വലിയ വൈരുദ്ധ്യവും വ്യത്യാസവും അത് തന്നെയാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ ഗസയിൽ രണ്ടാം ഘട്ട യുദ്ധം വരികയാണെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു മേഖലയിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട അവസാനവട്ട മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ ഇറാഖിന്റെ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അതങ്ങനെ നടക്കുന്നു. മറ്റൊരു മേഖലയിൽ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ സഹായിക്കുന്ന, ഗസയെ സഹായിക്കുന്ന വിഭാഗങ്ങൾ ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നു, അല്ലെങ്കിൽ ആയുധങ്ങളുടെ കൂമ്പാരങ്ങൾ കുമിഞ്ഞു കൂടുന്ന ഒരു സ്ഥിതിവിശേഷം ഗസയിൽ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പ്രതിരോധം കാര്യം എന്ന് പറയുന്ന സമയത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ബന്ദിമോചനം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് അവസാനിക്കുകയാണ്. 100 പേരൊക്കെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മണിക്കൂർ കൊണ്ടേ അവസാനിക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇവർ ഫലസ്തീൻ പറഞ്ഞ കാര്യം ആദ്യം ഞങ്ങൾ 3 ബന്ദികളാണ് മോചിപ്പിക്കുക, അതിന് പകരം ഫലസ്തീൻ തടവുകാരെ വിട്ടുതരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. ആഭ്യന്തരപരമായിരിക്കുന്ന അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിരാഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ബന്ദിമോചനം സാധ്യമാവാത്തത് കൊണ്ടാണ്. അപ്പോൾ ബന്ദിമോചനം നടന്നു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിജയിക്കുകയും ചെയ്തു, സർക്കാരിനെതിരെയുള്ള ആഭ്യന്തര വിഷയങ്ങൾ അവസാനിക്കുകയും ചെയ്തു. അത് മനസ്സിലാക്കിയ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞങ്ങളുടെ ബന്ദിമോചനം ഘട്ടം ഘട്ടമായിട്ട് മാത്രമാണ് നടത്തുക, 3 പേര് 2 പേര് അങ്ങനെ ഇപ്പോൾ നടത്തിയിട്ട് ഏകദേശം 16 പേരായിട്ടാണ് ഈ കരാർ വ്യവസ്ഥ പ്രകാരം മോചിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഈ ഒരു വിഷയം ഇവരെടുക്കാനുള്ള കാര്യം, എങ്ങനെയാണെങ്കിലും ഇസ്രായേൽ കരാർ ലംഘിക്കും. ചരിത്രത്തിൽ ഇസ്രായേൽ കരാർ ലംഘിക്കാത്ത ഒരു യുദ്ധം ഇതിനു മുൻപ് കടന്നുപോയിട്ടില്ല, ഒരു അക്രമം ഒരു രീതിയും കടന്നുപോയിട്ടില്ല. കരാർ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കൂടപ്പിറപ്പാണ്, അവരത് ചെയ്തിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് കരാർ ലംഘനം ഉണ്ടായാൽ ബാക്കിയുള്ള ബന്ദികൾ തങ്ങളുടെ കൈവശത്തിലുണ്ട്, അവരെ വെച്ച് വിലപേശാനോ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ രീതികൾ മാറ്റാനോ മറ്റു രീതിയിലേക്ക് മാറ്റാനോ ഫലസ്തീന് സാധിക്കും എന്നവർ മനസ്സിലാക്കിയിട്ടാണ് 3ഉം 4ഉം ബന്ദികളെ മാത്രം മോചിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്.
അപ്പോൾ ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ രീതികളൊക്കെ മാറ്റം വരികയാണെങ്കിൽ പിന്നീട് അവരെന്ത് ചെയ്യുന്ന അറിയാം, രീതികൾക്ക് മാറ്റം വരുന്നതിനെ കുറിച്ചൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കാൻ പലസ്തീന് സാധിക്കും. അപ്പോൾ ഈ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആയുധ ശേഖരം പലസ്തീൻ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ലോകത്തിലെ പരമാവധി രാജ്യങ്ങളോടൊക്കെ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആയുധം ആവശ്യപ്പെട്ട രാജ്യമാണ് ഇസ്രായേൽ. അത് കരാറുണ്ടാക്കിയത്, ഏറ്റവും കൂടുതൽ കരാറുണ്ടാക്കിയത് അമേരിക്കയുമായിട്ടാണ്. ഏറ്റവും കൂടുതൽ ആയുധം കൊടുത്തത് അമേരിക്കയാണ്. പിന്നീട് ബ്രിട്ടനാണ്, ബ്രിട്ടനായിട്ട് കരാറുണ്ടാക്കിയത്. ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഇവരൊക്കെ കരാറുണ്ടാക്കിയ രാജ്യങ്ങളാണ്. അവസാന ഘട്ടത്തിലൊക്കെ ചില രാജ്യങ്ങൾ അതിൽ നിന്ന് വിട്ടുനിന്നിട്ടെങ്കിലും ഇവരെല്ലാവരുടെയും ആയുധങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എവിടെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന പാലസ്തീൻ വിഭാഗത്തിന്റെ കയ്യിലേക്ക് ആയുധത്തിന് വേണ്ടി ഏതെങ്കിലും രാജ്യവുമായിട്ട് കരാറുണ്ടാക്കി അവർ ആയുധ കൈമാറ്റം ചെയ്യുന്ന ഒരു റിപ്പോർട്ടും ഈ പറയപ്പെട്ട ഒരു വർഷവും 4 മാസത്തിനിടെ റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അവർ ആക്രമിക്കുന്നുണ്ട്, പ്രതിരോധിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്. അവർക്ക് എങ്ങനെ ആയുധം കിട്ടുന്നു എന്നുള്ളത് ഇപ്പോഴും അത്ഭുതകരമായി നിൽക്കുന്ന കാര്യമാണ്. ഈ 15 ദിവസത്തിന്റെ ഗ്യാപ്പിന്റെ ഇടയിൽ പരമാവധി ആയുധ ശേഖരങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ യുദ്ധവുമായി ബന്ധപ്പെട്ടും അതിന്റെ രീതിയുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും അത് അറിയാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുന്നതാണ്. അതിന് വലിയ സഹായം Iraan നൽകുന്നു, Iraan വലിയ സഹായം റഷ്യ നൽകുന്നു. ഒരു കോക്കസായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു യുദ്ധം തന്നെയാണ് ഇപ്പം നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു യുദ്ധം ഇനി ഭാവിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ നാശങ്ങൾ അതോടുകൂടി ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം എന്ന് പറയുന്നത്, എത്രത്തോളം സൈലന്റായി യുദ്ധം നടക്കാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ആയുധശേഖരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ് ഫലസ്തീൻ തിരിക. അവർക്ക് അങ്ങനെയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. നിലനിൽപ്പിന് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി അവർ ആയുധശേഖരങ്ങളും ആയുധ കൂമ്പാരങ്ങളും സൃഷ്ടിക്കുകയും കൂട്ടിവെക്കുകയും ചെയ്യുന്നത് യുദ്ധത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായിരുന്നാലും ഇറാന്റെ നിലപാടുകൾ, ഇറാന്റെ സമീപനങ്ങൾ, ഇറാന്റെ സംസാരങ്ങൾ, Iraan ചെയ്യുന്ന പ്രവൃത്തി ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് ശ്രദ്ധാപൂർവം ലോകം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.